അപ്പോൾ ഇന്നലെ നടന്ന ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ മത്സരം ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യ നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി എൺപത്തിയൊന്ന് റൺസാണ് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ സ്വന്തമാക്കിയത്. ഇന്ത്യക്ക് വേണ്ടി സൂര്യകുമാർ യാദവ് അമ്പത്തിമൂന്ന് റൺസ്, അതുപോലെ തന്നെ പന്ത് ഇരുപത് റൺസ്, കോഹ്ലി ഇരുപത്തിനാല് റൺസ്, ഹാർദിക് പാണ്ഡ്യ മുപ്പത്തിരണ്ട് റൺസ് എന്നിവരുടെ ബലത്തിലാണ് ഇന്ത്യക്ക് നൂറ്റി എൺപത്തിയൊന്ന് എന്നുള്ള ടോട്ടൽ എടുക്കാൻ സാധിച്ചത്. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ അഫ്ഗാനിസ്ഥാൻ നൂറ്റി മുപ്പത്തി നാലിൽ ഓൾ ഔട്ടാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി അർഷ്ദീപ് സിംഗ് മൂന്ന് വിക്കറ്റും ജസ്പ്രീത് ബുംറ മൂന്ന് വിക്കറ്റും സ്വന്തമാക്കി. അതുപോലെ തന്നെ കുൽദീപ് യാദവിന് രണ്ട് വിക്കറ്റും ജഡേജയ്ക്ക് ഒരു വിക്കറ്റും അക്ഷർ പട്ടേലിന് ഒരു വിക്കറ്റും സ്വന്തമാക്കാൻ സാധിച്ചു. അഫ്ഗാനിസ്ഥാന്റെ ബാറ്റിംഗ് നിരയിൽ തിളങ്ങിയത് അസ്മദുള്ളാഹ്ക്ക് ഇരുപത്താറ് റൺസ് സ്വന്തമാക്കി. മറ്റാർക്കും തന്നെ കാര്യമായ ബാറ്റിംഗ് റൺ എടുക്കാൻ സാധിച്ചില്ല എന്ന് പറയാം. അങ്ങനെ ഇന്ത്യക്ക് നാൽപ്പത്തിയേഴ് റൺസിൻ്റെ വിജയമാണ് സമ്മാനിച്ചത്. അപ്പോൾ രണ്ടാമത്തെ മത്സരം എന്നത് ഓസ്ട്രേലിയയും ബംഗ്ലാദേശും തമ്മിലായിരുന്നു. അപ്പോൾ ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ബംഗ്ലാദേശ് നൂറ്റി നാൽപ്പത് റൺസാണ് ഇരുപത് ഓവറിൽ സ്വന്തമാക്കിയത്. പക്ഷേ ഓസ്ട്രേലിയ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ഓവറിൽ നൂറ് റൺസ് സ്വന്തമാക്കി ഇരുപത്തെട്ട് റൺസിൻ്റെ വിജയമാണ് ഓസ്ട്രേലിയ സമ്മാനിച്ചത്. ഡി എൽ എസ് മെത്തേഡ് പ്രകാരമാണ് ഈ ഒരു വിജയം ഓസ്ട്രേലിയയ്ക്ക് നേടാൻ സാധിച്ചത്. അപ്പോൾ അവരുടെ ഓസ്ട്രേലിയയുടെ വാർണർ അമ്പത്തിമൂന്ന് റൺസും അതുപോലെ തന്നെ ഹെഡ് മുപ്പത്തൊന്ന് റൺസും സ്വന്തമാക്കി. നല്ലൊരു ബാറ്റിംഗ് തന്നെയായിരുന്നു ഓസ്ട്രേലിയയുടെ ഭാഗത്തുനിന്ന് ഒരു കാഴ്ചവെച്ചത്. ബംഗ്ലാദേശിന് വേണ്ടി ഷാൻഡോ നാൽപ്പത്തൊന്ന് റൺസും ഹ്രിഡോയ് നാൽപ്പത് റൺസും സ്വന്തമാക്കി. അങ്ങനെ നൂറ്റി നാൽപ്പത് എന്നുള്ള ടോട്ടൽ എടുക്കാൻ ബംഗ്ലാദേശിനായി. പക്ഷേ കളി ജയിപ്പിക്കാനായില്ല. ഓസ്ട്രേലിയയുടെ ഒരു മികച്ച ബാറ്റിങ്ങിൽ ഡി എൽ എസ് മെത്തേഡ് പ്രകാരം അവർക്ക് വിജയം ഉറപ്പിച്ച്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ബൈ.